എൻ്റെ കുഞ്ഞ് ജനിച്ചതിന് ശേഷം ഞാൻ പല കാരണങ്ങൾ കൊണ്ടും സിനിമകൾ കാണാൻ തിയേറ്ററിൽ പോകുന്നത് ഒരു കാലയളവിന് നിർത്തിയിരുന്നു. അതിനുശേഷം പിന്നെ കളക്ടറായി ഇങ്ങോട്ട് വന്നു. പിന്നെ ഒരു മൂന്ന് മണിക്കൂർ നേരം മാറി നിന്ന് സിനിമ കാണുക എന്നുള്ളതിന് തയ്യാറാകാത്ത ഒരു വ്യക്തിയും കൂടിയായി മാറി ഞാൻ. അങ്ങനെ തിയേറ്ററിൽ പോയി സിനിമ കാണുക എന്നുള്ളത് കുറേ കാലമായിട്ട് പോയിട്ടില്ലായിരുന്നു. എനിക്ക് തോന്നുന്നൊരു മൂന്നാല് വർഷങ്ങളായി എന്ന് തോന്നിയിരുന്നു. ഈ ഇടയായി ഒരു സിനിമ കാണാനായി ഇവിടെ പത്തനംതിട്ടയിലൊരു തിയേറ്ററിൽ പോയിട്ടുണ്ടായിരുന്നു. ഒരു സിനിമ. കുഞ്ഞിനെ ആ ഒരു അനുഭവം നൽകണം എന്നുള്ളത് കൊണ്ട് അവനെയും കൂടെ കൊണ്ടായിരുന്നു തിയേറ്ററിൽ പോയത്. അന്ന് യഥാർത്ഥത്തിൽ ആ തിയേറ്ററിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ചേർന്നിരുന്ന സിനിമ കണ്ടപ്പോൾ, കുട്ടിക്കാലം തൊട്ടേ ധാരാളം സിനിമകൾ തിയേറ്ററിൽ പോയി കണ്ടിട്ടുള്ള ആളാണ്, എങ്കിലും ഇടയ്ക്ക് ഒരു ഇടവേള വന്നതുകൊണ്ട് തിരിച്ചതിനകത്ത് പ്രവേശിച്ചപ്പോൾ ആ ഒരു അനുഭവം വീണ്ടും ലഭിച്ചപ്പോൾ എനിക്ക് പെട്ടെന്നൊരു തിരിച്ചറിവുണ്ടായി. പണ്ടൊക്കെ നമ്മൾ സിനിമാ കൊട്ടകയിൽ മാത്രം സിനിമ കണ്ടുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു, നമ്മുടെയൊക്കെ മുത്തശ്ശന്മാരുടെ മുത്തശ്ശിമാരുടെയൊക്കെ കാലം എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മൾ ടെലിവിഷനുകളിൽ സിനിമ കണ്ടു തുടങ്ങി. അപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ അവരുടെ ജീവിതം ആരംഭിക്കുന്നത് ഒരു ഒരു റേഡിയോ ട്രാൻസിസ്റ്റർ വെച്ചിട്ടാണ് എന്ന് എന്നോട് പലപ്പോഴും ആവർത്തിച്ച് കഥകൾ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ആദ്യമായി ഒരു black and white T V വാങ്ങിക്കുന്നതും ആ ഒരുപക്ഷെ തെരുവിലുള്ള ആ പ്രദേശത്തുള്ള ആളുകളെല്ലാവരും ഇത്തരം ടി വികളുള്ള ഭവനങ്ങളിലേക്ക് ചിത്രഗീതം കാണുവാനും ചിത്രഹാർ കാണുവാനും ഒക്കെ ഓടിയെത്തുന്നതും ചേക്കേറുന്നതുമായിട്ടുള്ള അനുഭവങ്ങൾ ധാരാളം പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൂടെയൊക്കെ വളർന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അപ്പം ആദ്യം സിനിമാ കൊട്ടകയിൽ നിന്നും നമ്മൾ ടെലിവിഷനുകളിലേക്ക് മാറി. ടെലിവിഷനിൽ നിന്നും പിന്നീട് കുറച്ചുകൂടെ സാങ്കേതിക വിദ്യ വളർന്നപ്പോൾ നമ്മൾ അതിൽ നിന്നും നമ്മുടെ കുടുംബാംഗങ്ങളും മാത്രമൊത്ത് ടെലിവിഷനിൽ കാണാൻ തുടങ്ങി. ആദ്യം പൊതുജനങ്ങളുമായി തിയേറ്ററിൽ കണ്ടു തുടങ്ങി, പിന്നീട് ടെലിവിഷനിൽ നമ്മുടെ കുടുംബാംഗങ്ങൾ മാത്രമൊത്ത് കാണാൻ തുടങ്ങി. അതിനും ശേഷം ഇപ്പോൾ എല്ലാവർക്കും ഫോണും അതിൻ്റെ അകത്ത് നെറ്റ്ഫ്ലിക്സും ഹോട്ട്സ്റ്റാറും ആമസോണും ഒക്കെ വന്നു തുടങ്ങി അല്ലേ? ഇപ്പോൾ ചെറുപ്പക്കാർ എല്ലാവരും ചിരിക്കുന്നുണ്ട് ഞാനത് പറയുമ്പോൾ. എൻ്റെ വീട്ടിൽ ഉൾപ്പെടെ എല്ലാവർക്കും ഓരോ നെറ്റ്ഫ്ലിക്സ് അക്കൗണ്ടോ ഹോട്ട്സ്റ്റാർ അക്കൗണ്ടോ ഒക്കെ ഉണ്ടാകാറുണ്ട്. അതും അല്ലെങ്കിൽ യൂട്യൂബും അല്ലേ? അങ്ങനെ നിരവധി പ്ലാറ്റ്ഫോംസാണ്. ഒ ടി ടി പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞ ഒരു പുതിയ ശ്രേണി തന്നെയുണ്ട് എന്ന്. അപ്പോൾ അതിൽ ഒരു അക്കൗണ്ട് എടുത്താൽ പോലും അതിൽ അഞ്ച് പേർക്ക് കാണാൻ വേണ്ടിയിട്ട് അഞ്ച് വ്യത്യസ്ത ലോഗിൻ I ഡികൾ നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കും. അത് ഞാൻ കാണുന്ന സിനിമകൾ എനിക്ക് മാത്രമായി സ്വകാര്യതയിൽ കാണാനുള്ള ഏറ്റവും സവിശേഷമായിട്ടുള്ള സാങ്കേതിക വിദ്യ വരെ ഇന്ന് നമുക്ക് വന്നിട്ടുണ്ട്.
അങ്ങനെ അജ്ഞാതരുമൊത്ത് സിനിമ കാണുന്നതിൽ നിന്നും നമ്മുടെ അയൽവാസികളുമൊത്ത് എവിടെങ്കിലും ഒരു വീട്ടിൽ ചേക്കേറിക്കൊണ്ട് ചിത്രഗീതം കാണുന്നതിൽ നിന്നും എല്ലാവരുടെയും വീടുകളിൽ ടെലിവിഷൻ വന്നപ്പോൾ നമ്മുടെ കുടുംബാംഗങ്ങൾ മാത്രമായി നമ്മൾ ടെലിവിഷനുകളിൽ സിനിമ കാണുന്നതിൽ നിന്നും ഇന്ന് നമ്മുടെ ലാപ്ടോപ്പുകളിലും നമ്മുടെ ഫോണുകളിലും ഞാൻ മാത്രമായി സിനിമ കണ്ട് ആസ്വദിക്കാവുന്ന സാങ്കേതിക വിദ്യ വളർന്നിട്ടുണ്ട്. പക്ഷേ ഈ ഞാൻ മാത്രമായി ഒരു സിനിമ കാണുന്നതും അജ്ഞാതരുമൊത്ത് നമുക്കറിയാത്ത ധാരാളം ആൾക്കാരുടെ കൂടെയാണ് നമ്മളൊരു തിയേറ്ററിൽ പോയിരുന്ന് സിനിമ കാണുന്നത് അല്ലേ? അജ്ഞാതരുമൊത്ത് തിയേറ്ററിൽ പോയി ഒരു സിനിമ കാണുന്നതും രണ്ടും തമ്മിലുള്ള അന്തരം, അത് തമ്മിലുള്ള വ്യത്യാസം, അതാണ് ഞാൻ ഈ പറഞ്ഞ തിരിച്ചറിവ് എനിക്ക് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം തിയേറ്ററിൽ പോയി സിനിമ കണ്ടപ്പോൾ ഉണ്ടായി എന്ന് പറയുന്നത്. അവിടെ യഥാർത്ഥത്തിൽ നമ്മൾ ആ സിനിമയെ മാത്രമല്ല ആസ്വദിക്കുന്നത്, ആ ആസ്വാദനം എന്നുള്ളത് നമ്മൾ പരസ്പരം പങ്കുവെക്കുകയാണ്. അങ്ങനെ നൂറ് പേരുടെ ഇടയിൽ നിരുന്നു കൊണ്ട് അതേ സിനിമ ആസ്വദിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭൂതി എന്നുള്ളത് ഒറ്റയ്ക്ക് സ്വന്തം മുറിയുടെ സ്വകാര്യതയ്ക്കുള്ളിലിരുന്നു കൊണ്ട് ചെവിക്കകത്ത് രണ്ട് ഇയർഫോൺസും പ്ലഗ് ഇൻ ചെയ്ത് കാണുമ്പോൾ ലഭിക്കില്ല എന്നുള്ള ഒരു തിരിച്ചറിവായിരുന്നു അന്ന് എനിക്കുണ്ടായത്. അതൊരു വലിയ കാര്യമാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ നമ്മൾ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ സാങ്കേതികവിദ്യ ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കുമ്പോൾ സമൂഹ മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളുമൊക്കെ എത്രമാത്രം നമ്മുടെ ലോകത്തെ വിപുലീകരിച്ചു കൊണ്ടിരിക്കുമ്പോഴും അത്രമാത്രം നമുക്ക് നമ്മുടെ സ്വകാര്യതയുടെ ഉള്ളിലേക്കുള്ളിലേക്കുള്ളിലേക്ക് പ്രവേശിക്കുവാനുള്ള അവസരങ്ങളും നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏതാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള ഒരു തീരുമാനം കൂടിയാണ്. പങ്കുവെക്കലിൽ കൂടുതൽ ആനന്ദം കണ്ടെത്തുവാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതോ സ്വകാര്യതയിലേക്ക് പതുക്കെ പതുക്കെ നടന്ന് നീങ്ങുവാനുള്ള ചുവടുകളാണോ നമ്മൾ വെക്കുന്നത് എന്നീ ചോദ്യങ്ങൾ ഒരു പക്ഷേ ചോദിക്കാൻ ഏറ്റവും നല്ലൊരു അവസരം എന്നുള്ളത് ക്രിസ്മസ് ദിനം അല്ലെങ്കിൽ ആഘോഷവേളകൾ തന്നെയാണ് എന്നാണ് ഞാൻ കരുതുന്നത്.